ഹായ്. അപ്പോൾ നമ്മളിപ്പം ഫുഡ് കഴിക്കാൻ ഞം ഞം കഴിക്കാൻ വന്നതാ.
അത് കുറഞ്ഞു കുറഞ്ഞു വരുവാന്നല്ലോ എൻ്റെ. നമ്മളേത് ചെയ്യാൻ
ഇവിടെ ഒരാളിരുന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. നമുക്ക് വേണ്ട ഇങ്ങനെ നല്ല വൈബടിച്ച് കാണാം. ഇവിടെ കൊള്ളാം കേട്ടോ, നൈസ്. കണ്ടാ അവിടെ ഒരു തോം തരികിട തോം.
അങ്ങനെ നമ്മളിപ്പോൾ ചായ ഒഴിവാക്കി കട്ടനിലേക്ക് മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ടൻ വന്നു, നമ്മുടെ ചിക്കൻ ഫ്രൈ വന്നു, പിന്നെ നല്ല മുരിമുരിയായിരിക്കുന്ന ദോശ ദോശ സാമ്പാർ, ചട്നി എല്ലാം ഉണ്ടായിരുന്നു.
അടി നീയൊക്കെ ചെയ്യുന്ന അന്ന് ഞാൻ ഇവിടെ കയറി മറ മറ അവിടെ വെക്ക്, അവിടെ വെക്കടി.
അടിപൊളിയല്ലേ? ഇനി ഇവിടെ കയറാം. ഇത് മറ്റേ ഈ മറ്റില്ല സുഹൃത്തുക്കളെ തന്നില്ല. സുടുസുടാ ദോശ, പിന്നെ കൂടെ ഡിങ്ക് ഡിങ്ക്.
ചേട്ടാ ഒരു സ്പൂൺ തരാം. സാമ്പാർ മുളക് ഭയങ്കര പറ്റി. മുളകല്ല വേണ്ട, മുളക് അതിനകത്ത് മൊത്തം.
നല്ല ഒന്നുമില്ലേ പറഞ്ഞേ. സാമ്പാർ, ചമ്മന്തി, ചേട്ടാ ഓംലൈറ്റ് റെഡി. അടിപൊളി ഫുഡ് കേട്ടോ. നേരത്തെ കുഞ്ഞ്.
അങ്ങനെ നല്ല സുടുസുടാ ദോശ, ചിക്കൻ ഫ്രൈ, സാമ്പാർ, ചമ്മന്തി അടിപൊളിയായിരുന്നു. അൻഷേട്ടൻ്റെ ഓംപ്ലേറ്റ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ വൺ സൈഡോ അങ്ങനെയൊക്കെയാണ് കഴിച്ചത്. പക്ഷേ അത് ഭയങ്കര മുളവായിരുന്നു എന്നുള്ളൊരു കുഴപ്പമേ ഉള്ളൂ. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാനൊരു താറാവിൻ്റെ ഒരു ഓംപ്ലേറ്റ് വാങ്ങിച്ചായിരുന്നു കേട്ടോ, അതും കൊള്ളാമായിരുന്നു. ഞാൻ മുളകെടുത്ത് കടിച്ചിട്ടാണ് ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നത്. ചിക്കൻ ഫ്രൈ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കൊരു നൂറ്റി ഇരുപത് രൂപ കണ്ടേ ഉള്ളായിരുന്നു. അഞ്ച് പീസ് ഉണ്ടായിരുന്നു. കൊള്ളാം, അടിപൊളിയായിരുന്നു. ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ നല്ലതാണ്. നമുക്ക് നൈറ്റ് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഞങ്ങൾ മിക്കവാറും ഇവിടെ വരുന്നതാണ്. പക്ഷേ ഇത് രണ്ടാമതെങ്ങാണ്ട് എടുത്ത് അവർ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പക്ഷേ ഫുഡ് സൂപ്പറായിരുന്നു കേട്ടോ, സൂപ്പർ ഫുഡ്. ലാസ്റ്റ് ദാണ്ടെ കഴിച്ച് സംതൃപ്തിയോടെ നമ്മൾ ഇറങ്ങിയെന്ന് പറയാം. കാരണം നമുക്ക് മനസ്സിന് പിടിച്ച് കഴിക്കുമ്പോഴാണല്ലോ ഒരു ഒരു സന്തോഷം കിട്ടുന്നത്. അങ്ങനെ നല്ല സൂപ്പറായിട്ട് ഫുഡ് കഴിച്ചിറങ്ങി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ദാണ്ടെ ഞാൻ ലാസ്റ്റ് ഓംപ്ലേറ്റിലും കൂടെ ഒന്ന് നിർത്തി. വലിയ പൈസയൊന്നും ആയില്ല, ഏകദേശം ഒരു ഇത്രയും കൂടെ കഴിച്ചതിന് ഒരു മുന്നൂറ്റി അത്രയും കണ്ടേ ആയതുള്ളൂ. പിന്നെ ഇവിടുത്തെ കസ്റ്റമർ സർവീസ് എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമുളകുമാണ്, അടൂരാണ് കേട്ടോ. അപ്പം ഈ ഉപ്പുമുളകിലൊക്കെ ആരെങ്കിലും പോയി ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ടാറ്റാ.